ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് കാര്യങ്ങൾ നിങ്ങളതിനായിട്ട് ഷെയർ ചെയ്യാനാണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എടുക്കുക, അല്ലെങ്കിൽ വെറുതെ വിടാട്ടോ. നമ്മളെപ്പോഴും കൂടുതലും മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യാതെ ജീവിക്കാൻ നോക്കുക. അതായത് നമ്മൾ ഒരു പരിധി വരെ പാരൻസിനെ, അത് കഴിഞ്ഞ ഹസ്ബൻഡിനെ, അത് കഴിഞ്ഞ് നമ്മൾ മക്കളേനെ, ഇങ്ങനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് കൂടുതൽ ആൾക്കാരും ജീവിക്കുന്നത്. അങ്ങനത്തെ ഒരു പ്രവണതയാണ് നമ്മൾ കണ്ടുവരുന്നത്. നമുക്കെന്താ നമ്മളെ സ്വന്തം കാലിൽ നിൽക്കാൻ നമുക്ക് പറ്റില്ലേ? പറ്റും. നമ്മൾ വിചാരിച്ച് സാധിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. ചെറുപ്പം മുതൽ തന്നെ സ്വന്തം കാര്യങ്ങൾ ചെയ്ത് ശീലിക്കാം. അങ്ങനെ നമുക്കങ്ങനെ പറ്റില്ലെങ്കിലും നമ്മുടെ പാരൻസ് നമ്മളെ കൊണ്ട് അങ്ങനെയൊന്നും ചെയ്യിക്കില്ല എന്നുള്ളതാണ് നമ്മുടെ ധാരണ. നമ്മൾക്ക് ഇതിൽ നിന്ന് ഈ ഡിപ്പെൻഡ് ചെയ്യാതെ ജീവിക്കുമ്പോഴുള്ള ഒരു ഏറ്റവും ഒരു സുഖമുള്ളൊരു കാര്യം ഞാൻ പറയാം. അതായത് നമ്മൾ പാരൻസിൻ്റെ അടുത്ത് നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് നമ്മളൊരു പൈസ ചോദിക്കുകയാണ്. ഒരു നൂറ് രൂപ വേണം അച്ഛാന്ന് പറഞ്ഞ് ചോദിക്കുമ്പോൾ അച്ഛൻ എടുത്ത് വെച്ച് നമ്മളോട് ചോദിക്കുക എന്തിനാണ്? അത് ഏതൊരു പാരൻസും ചോദിക്കുന്നൊരു ചോദ്യം തന്നെയാണ്. അതിലൊരു തെറ്റ് നമുക്ക് പറയാനില്ല. അത് നമ്മൾ ചെറിയ കുട്ടിയാകുമ്പോൾ നമുക്കത് കുഴപ്പമില്ല. നമ്മൾ വലുതാവുമ്പോൾ അത് ചോദിക്കുമ്പോൾ നമുക്ക് മനസ്സിലൊരു വിഷമാവും. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നമ്മുടെ ഹസ്ബൻഡിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, എനിക്കൊരു നൂറ് രൂപ വേണം എൻ്റെ ഒരു ആവശ്യം. അപ്പൊ ഹസ്ബൻഡും ചോദിക്കും അത് എന്തിനാന്നുള്ളത്. അപ്പോൾ നമ്മളും നമ്മുടെ കാര്യങ്ങൾ അവിടെ വിശദീകരിക്കും. അങ്ങനെ ആ എന്തിനാ, അപ്പൊ നമ്മൾക്കൊരു പത്ത് പത്ത് രൂപയുടെ ഒരു ആവശ്യം വന്നാൽ നമ്മൾ ഇവരോടൊക്കെ നമ്മുടെ കാര്യങ്ങൾ എന്തിനാണ് ഏതിനാണെന്നൊക്കെ നമ്മൾ വിശദീകരിച്ചിട്ടാണ് നമുക്ക് ആ നൂറ് രൂപ കിട്ടുക. നേരെ മറിച്ച് നമ്മൾ സ്വന്തമായിട്ട് ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ നമ്മളൊരു ജോലി ചെയ്ത് നമുക്കൊരു വരുമാനം ഉണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് ചോദിക്കേണ്ട ആവശ്യം വരുന്നില്ല. നമുക്കൊരു ആവശ്യം വന്നു, ഒരു പത്ത് രൂപയായാലും നൂറ് രൂപയായാലും നമ്മൾ എടുക്കുമ്പോൾ നമുക്ക് ആരോടാ ചോദിക്കാനുള്ളത്? നമ്മളെ ആവശ്യത്തിന് നമ്മൾ എടുക്കണു, നമ്മൾ ഉപയോഗിക്കുന്നു. അവിടെ ആരേലും നമ്മൾ കണക്ക് ബോധിപ്പിക്കേണ്ട. നമ്മുടെ പേരൻസിനെ ആയാലും നമ്മുടെ ഹസ്ബൻഡിനെ ആയാലും മക്കളെ ആയാലും. നേരെ മറിച്ച് മക്കളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കിയാലും ഇന്നത്തെ കാലത്ത് മക്കൾക്കൊക്കെ കണക്കുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോൾ അത് നമ്മൾ എല്ലാ അപ്പൊ നമ്മൾ വിചാരിക്കും, ഇത് കേൾക്കുമ്പോൾ പലരും വിചാരിക്കും എനിക്കിപ്പോ ഒരു ജോലിയൊന്നും ഇല്ലല്ലോ, എങ്ങനെയാണ് എനിക്കൊരു വരുമാനം സ്വന്തമായിട്ട് ഉണ്ടാവുക, അങ്ങനെയൊക്കെ. ആ ഒരു ചിന്താഗതിയെ മാറ്റണം. ഇന്നത്തെ കാലത്ത് കുറേ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് ഒരു ജോലിക്കായിട്ട്, എന്ത് കാര്യത്തിനും. അപ്പോൾ നമ്മൾ മനസ്സ് വെച്ചാൽ നമുക്ക് എന്ത് കാര്യവും നമ്മുടെ കൈപ്പിടിയിൽ വരും. അത് നമ്മളും കൂടി മനസ്സ് വെക്കണം ആത്മാർത്ഥമായിട്ട്.
നമ്മൾ ആത്മാർത്ഥമായിട്ട് മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യാതെ ജീവിക്കും എന്നുള്ള ഒരു ഇത് നമ്മൾ മനസ്സിലാണ്ട് ഒരു ദൃഢപ്രതിജ്ഞ പോലെ അങ്ങ് എടുക്കുക. അവിടെ എടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങളും ഓക്കെ. പിന്നെ എല്ലാ കാര്യവും ഒരു സുഖമാണ്. സ്വന്തമായി വരുമാനം ഉണ്ടാക്കി ജീവിക്കുക എന്ന് പറഞ്ഞാൽ അതിലപ്പുറം ഒരു സുഖവും സന്തോഷവും നമുക്ക് വേറെ ഒന്നുമില്ല. നമ്മൾ മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുമ്പോൾ ആ ഒരു ഇറിറ്റേഷനും ഒരു ബുദ്ധിമുട്ടും വിഷമവും അതൊന്നും ഉണ്ടാവില്ല. നമ്മൾ സ്വന്തമായിട്ടൊരു പത്ത് രൂപയെങ്കിലും നമുക്ക് കിട്ടിയാല്. പിന്നെ ചില സ്ത്രീകളുണ്ട്, കല്യാണം കഴിയുന്നവരെ അച്ഛനെയും അമ്മേനെയും ആശ്രയിച്ച് ജീവിക്കും. അത് കഴിഞ്ഞ് പിന്നെ ഭർത്താവിനെ ആശ്രയിച്ച് ജീവിക്കും. അവർക്ക് പുറത്ത് പോകാനോ ജോലി ചെയ്യാനോ ഒന്നും അവർക്ക് അറിയില്ല. ഒരു സുപ്രഭാതത്തില് എന്തെങ്കിലും അവരുടെ ഈ അവരുടെ പ്രൊട്ടക്ട് ചെയ്യുന്ന ആൾക്കാർ ആരെങ്കിലും എന്തെങ്കിലും സംഭവിച്ചു, അപ്പൊ അവർ ജോലിക്കായിട്ട് ഇറങ്ങുന്ന ഒരവസ്ഥയൊക്കെ വരും. അപ്പൊ ഒക്കെ അവരെ മാനസികമായിട്ട് അത്രയും വിഷമങ്ങൾ ഉണ്ടാക്കും. എന്തിനാ അതിനൊക്കെ നിൽക്കണ? നമ്മളാദ്യമേ തന്നെ നമ്മളങ്ങ് തുടങ്ങിയ എന്ത് വിഷമം നമുക്ക് നമുക്ക് ജീവിക്കാൻ, നമുക്ക് നമ്മളെ മക്കളെ നോക്കാൻ ഒക്കെ നമ്മുടെ കയ്യിലുണ്ടാവും. നമുക്കൊരാളോടും അയ്യോ എനിക്കൊരു പത്ത് രൂപ വേണം അല്ലെങ്കിൽ ഒരു നൂറ് രൂപ വേണം അങ്ങനെ നമുക്കൊരു ചോദിക്കേണ്ട ഒരു ഇത് വരികയില്ല. അതൊക്കെയാണ് നമ്മൾ ഈ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്നതിന് ഉള്ളൊരു വ്യത്യാസം. അപ്പൊ നമ്മളെപ്പോഴും സ്വന്തം കാലിൽ നിൽക്കുക, സ്വന്തമായിട്ടൊരു ഏണിങ്സ് ഉണ്ടാക്കാൻ നോക്കുക, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. അപ്പം നമ്മുടെ ജീവിതം നല്ല ഹാപ്പിയാണ്. പിന്നെ എല്ലാ സമയവും നമ്മൾ ഹാപ്പിയാണ്. നമുക്ക് സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടായാൽ നമ്മൾ ഹാപ്പി. ഒരു ടൂ വീലറിൻ്റെ ലൈസൻസ് എങ്കിലും എടുത്ത് വെക്കാൻ നോക്കുക. നമുക്ക് എന്തേലും ഒരു യാത്ര പോകണമെന്നുണ്ട് വെച്ചെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് പോവാനും ആരെയും ആശ്രയിക്കാതെ പോവാനും വരാനും കഴിയണം. അത് കാറിൻ്റെ ലൈസൻസ് എടുക്കുന്നവരും ഒക്കെ ഇന്നത്തെ കാലത്തുണ്ട്. എന്നാലും ഞാൻ പറയുകയാണ്, ഇല്ലാത്തവരും ഉണ്ട്. ഒരു സൈക്കിള് പോലും ചവിട്ടാൻ അറിയാത്ത ആൾക്കാരും നമ്മുടെ നാട്ടിലുണ്ട്. അപ്പം നമ്മൾ ഒരാളെ ആശ്രയിക്കണം, ഒരു വണ്ടി വിളിക്കണം എവിടെയെങ്കിലും പോകണമെങ്കിൽ. അപ്പം നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമുക്ക് ഉള്ള കുറച്ച് കാര്യങ്ങളാണ്. ഒരു ടൂ വീലർ ലൈസൻസ്, അതുപോലെ സ്വന്തമായിട്ടൊരു വരുമാനം, മറ്റുള്ളവരെ ആശ്രയിക്കാതെ നിൽക്കാനുള്ളൊരു ധൈര്യം, ഇതൊക്കെ നമ്മൾ നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് ആദ്യമൊക്കെ ഒരു ബുദ്ധിമുട്ടൊക്കെ തോന്നും. പിന്നെ നമ്മൾ മെയിനായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം, മറ്റുള്ളവരെന്ത് വിചാരിക്കും, മറ്റുള്ളവരെന്ത് പറയും, മറ്റുള്ളവരെന്ത് കരുതും, ആ ഒരു നെഗറ്റീവ് ആറ്റിറ്റ്യൂഡ് മാറ്റണം. മറ്റുള്ളവരെന്തും പറഞ്ഞോട്ടെ, നമ്മൾ നല്ല രീതിയിൽ ജീവിക്കണം, നമ്മൾ പോസിറ്റീവ് മൈൻഡായിട്ട് നടക്കുക. അപ്പൊ പിന്നെ എന്താ പ്രശ്നമുള്ളത്? ആ ഒരു ചിന്താഗതിയായിട്ട് ജീവിക്കാം. അങ്ങനെ അപ്പൊ തന്നെ നമ്മളെ ജീവിതത്തിലൊക്കെ ഹാപ്പിയാവും. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണം എനിക്ക് വേറെ ആരേനല്ല, ഞാൻ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോടും പറയണത്. എൻ്റെ ഒരു സാഹചര്യം ഞാൻ ഈ ഒരു കാര്യത്തിൽ ഞാൻ ഹാപ്പിയാണ്. ഇങ്ങനെ ഞാൻ മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യാതെ ജീവിക്കുന്നുണ്ട് എന്നുള്ളത് എനിക്ക് തോന്നാറുണ്ട്. അതേപോലെ ഞാൻ ഈ ഹാപ്പി ആയ പോലെ നിങ്ങളും ഹാപ്പി ആവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. അപ്പോൾ ഓക്കെ, thank you. ഇന്ന് ഇത്രയും കാര്യങ്ങൾ പറയാനാണ് ഞാൻ നിങ്ങളതിനായിട്ട് കൂട്ടിയത്.